എടുക്കണ്ടല്ലോ.
ഹലോ, ഇന്നൊരു റാൻഡം വ്ളോഗാട്ടോ. പെട്ടെന്ന് വെറുതെ എടുക്കാന്ന് വിചാരിച്ചതാണ്. അപ്പം അഖിലേട്ടൻ്റെ വീട്ടിൻ്റെ അവിടെയാണ്. അഖിലേട്ടൻ്റെ വീട് ശ്രീകൃഷ്ണപുരമാണ്. നിങ്ങളൊക്കെ ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിൽ കണ്ടിട്ടുണ്ടാവും ഒരു ന്യൂസ്.
ഹോട്ടലിൽ മാത്രമല്ല, എല്ലാത്തിലും ഉണ്ട്. എല്ലാ ന്യൂസ് ചാനലും.
അല്ല, എല്ലാ ചാനലിലും ഉണ്ടാവും, എസ്പെഷ്യലി റിപ്പോർട്ടറിൽ. ശ്രീകൃഷ്ണപുരം ആ പ്ലേസിലാട്ടോ. അഖിലേട്ടനൊക്കെ ഡൊമിനിക്കിൽ പഠിച്ചതാ. അഖിലേട്ടനും ഡൊമിനിക്കിൽ 1 മുതൽ എത്ര വരെ പഠിച്ചു അഖിലേട്ട?
5-ാം ക്ലാസ്.
1 മുതൽ 5 വരെ ഡൊമിനിക്കിൽ പഠിച്ചതാട്ടോ. സോ നമ്മളിപ്പോൾ ചുമ്മാ ഇവിടെ ഒരു പ്ലേസ് ഉണ്ട്, അക്വഡേറ്റ് എന്ന് പറയും. എന്താ പറയുക, അതല്ലേ അക്വഡേറ്റ്.
പോട്ടെ.
അഖിലേട്ടൻ അഖിലേട്ടൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഇരുന്ന സ്ഥലമാണെന്നാണ്. സോ നമ്മൾ അവിടേക്ക് പോവുക കേട്ടോ. കാണിച്ചു തരാവേ പ്ലേസ്.
ഫ്രണ്ട് ഉണ്ട്, ഇതിങ്ങനെ കാണിക്കും. പോണ വഴി ഭയങ്കര രസം.
ഇതാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന വഴി. ഫുള്ളിങ്ങനെ വ്യൂ ആണ് കേട്ടോ. ഫുള്ള് അപ്പുറത്തെ വീടുകളൊക്കെ ഇവിടെ കമ്മിയാണ്. കനാൽ ഇത് ഉള്ളിലോട്ടുള്ള ഏരിയ ആണ്. ഇവിടെ അല്ല അഖിലേട്ടൻ്റെ വീട്. ഇത് എത്ര ദൂരം വന്നു നമ്മൾ?
1 കിലോ
ആ, കുറച്ച് ഉള്ളിലോട്ട് കയറി വന്നതാട്ടോ. അപ്പൊ ഇവിടെ നല്ല ഇങ്ങനെ വീടുകൾ കമ്മിയാണ്. ഇങ്ങനെ നല്ല രസമായിരിക്കും കേട്ടോ പോയിക്കൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ മഴ എക്സ്പെക്ട് ചെയ്ത് വന്നതാട്ടോ, പക്ഷെ മഴ പെയ്തില്ല. ഇവിടെ ഇങ്ങനെ നമ്മളിവിടെ ഇതിൻ്റെ അടുത്ത് തന്നെ പോകുന്ന വഴി ഒരു കുട്ടിച്ചാത്തൻ കാവൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമല്ലേ ഇതൊക്കെ? നല്ല രസം. ഫുള്ള് ഇങ്ങനെ മരമാണ്, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക നമുക്ക്. കണ്ടോ, ഇതാണ് നമ്മുടെ ട്രാവലിംഗ് ജേണി. പിന്നെ നമ്മൾ കാണുന്നത് ചെമ്മൺ പാതയാണ്. മെല്ലെ പോട്ടോ,
ഇതിന് മെല്ലെ എങ്ങനെയാ ഓടിക്കുക.
കുഴിയിൽ വീഴ്ത്തരുത്, മെല്ലെ മെല്ലെ. ഓക്കെ, നമ്മൾ അമ്മയുടെ സ്കൂട്ടി എടുത്ത് വന്നേക്കുക കേട്ടോ. സ്കൂട്ടി ഇപ്പം ഇതാണ് കുട്ടിച്ചാത്തൻ കാവേ. ഇങ്ങനെ നടന്നു പോവാ കേട്ടോ. ഇവിടെ രണ്ട് സൈഡും കനാലാണേ. എവിടെ? ആ, എന്നിട്ട് ഇങ്ങനെ പോവുകയാണ്. ഇവിടെ ഇങ്ങനെ അധികം ആൾക്കാരൊന്നും ഇല്ല കേട്ടോ. വീടുകൾ തന്നെ ഇല്ല ഈ ഒരു സൈഡ്. അമ്മേ,
അതാണ് പൊട്ടിച്ചത്.
ഇതാണ് കുട്ടിച്ചാത്തൻ കാവ്. ഇതായിരുന്നു എൻ്റെ ഡാൻസ് ഞാൻ കളിച്ചിരുന്നേ, കണ്ടോ? പിന്നെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് വഴിയുണ്ട്. അതെവിടേക്കാ?
ഇതൊക്കെ ഓരോ സ്ഥലം.
ആ, ഇതാണ് കേട്ടോ അക്വഡേറ്റ് എന്ന് പറയുന്ന സ്ഥലം. ഞാൻ പറയുന്നതൊക്കെ തെറ്റുണ്ടാവേ. ഉണ്ടോ? എന്താ ഇതിന് പ്രത്യേകത പറഞ്ഞാൽ ചുറ്റും മരങ്ങൾ, അതുകൊണ്ട് ഇതിനെ അക്വഡേറ്റ് എന്ന്. അതാ പേര്.
അല്ല, ഇതിന്റെ അടിയിൽ കൂടെ കനാല് പോകുന്നുണ്ട്.
പിന്നെ ആ, ഇതിൻ്റെ അടിയിൽ കൂടെ കനാല് പോണ്ട്.
അതാണ് അക്വഡേറ്റ്, അക്വാഡക്ട്.
ഓക്കെ, പക്ഷെ ഇതോടെയൊക്കെ ചളിയാണ്.
ഈ പാലത്തിന്റെ അടിയിൽ കൂടെ കനാല് പോകുന്നു. I mean വെള്ളം ഒഴുകും.
oh ഓക്കെ,
എന്തുണ്ട്
ഇതിൻ്റെ അടിയിൽ കൂടെ കനാല് പറഞ്ഞു. കനാലൊന്നും ഇല്ലല്ലോ.
അതിന്റെ അടിയിൽ, നേരെ അടിയിൽ അങ്ങനെ നോക്കുന്നവര് നമുക്ക് അടിയിലേക്ക് എത്ര ആണെന്ന്.
ഇവിടുന്ന് ആരെയും ചാടി മരിച്ചിട്ടുണ്ടോ?
ഓ
ആര്? അതെ, ആര്? ഒരാളുടെ പേര് പറ.
പിന്നെ പേര് ഓർത്തേക്കല്ലേ.
ഇതാണ് അക്വഡേറ്റ്. നമ്മൾ ചുമ്മാ വന്നതാട്ടോ, ഒരു രസത്തിന്. അപ്പം അവിടെ ഇരിക്കാം നമുക്ക്.
വാഴകൾ
അപ്പം മഴ പെയ്താൽ അഖിലേട്ടൻ എന്നെ ഇഷ്ടമാണെന്നർത്ഥം.
കവുങ്ങ്.
കുറേ വാഴകൾ, ഒരു വീഡിയോ എടുക്കുന്നതും ഒരു വാഴ.
അതെ, വീഡിയോ എടുക്കുന്നതും ഒരു വാഴയുടെ.
പോടാ. ആക്ച്വലി അഖിലേട്ടൻ്റെ വീട്ടിൻ്റെ അടുത്താട്ടോ സെൻറ്റ് ഡൊമിനിക് സ്കൂള്. അഖിലേട്ടനും അവിടെ പഠിച്ചതാണ് 4 വരെ, എത്ര 5 വരെ. അഖിലേട്ടൻ്റെ എക്സ്പീരിയൻസ് എന്താ സ്കൂളിൽ പഠിക്കുമ്പം? അപ്പോൾ പഴയ കാലഘട്ടമാണ്. അപ്പോൾ അധികം എന്താ അറിയോ പ്രശ്നം, ഞാൻ അഖിലേട്ടനെ കൊണ്ട് വീഡിയോ എടുപ്പിക്കുക, എനിക്ക് തോന്നിയത് ഞാൻ പറയാവേ. എനിക്ക് ആക്ച്വലി ഇങ്ങനത്തെ കാര്യത്തിലൊന്നും ഇടപെടാൻ ഇഷ്ടമല്ല, ബട്ട് എനിക്ക് പറയണമെന്ന് തോന്നി. കാരണം അഖിലേട്ടൻ്റെ വീട്ടിൻ്റെ അടുത്താണ് ഈ ഒരു സ്കൂള്. നമ്മൾ പോകുന്ന വഴിക്ക് ഇത് ഈ ഒരു സ്ഥലമൊക്കെ കുറച്ച് ദൂരം വരണം, പക്ഷേ ഈ ഡൊമിനിക് സ്കൂളൊക്കെ വളരെ അടുത്താട്ടോ. ഇവിടെ ഡൊമിനിക് സ്കൂളിൽ ഒരു കുട്ടി ആത്മഹത്യ ചെയ്തു അല്ലേ. എനിക്ക് എന്താ അറിയോ പറയുന്നത്, ഈ ഒരു സ്കൂള് എന്നല്ല, പൊതുവേ പണ്ട് കാലത്ത് കുറേ പിള്ളേരൊക്കെ ഉണ്ടാവും, പിന്നെ അടിച്ചാണ് പണ്ട് കാലത്ത് കുട്ടികളെ വളർത്തുക. പക്ഷേ ഇന്ന് എന്ന് പറഞ്ഞാൽ കുട്ടികളെയൊക്കെ വളരെ പൊന്നരിച്ച, ഒന്നുണ്ടെങ്കിലും 10 ഉണ്ടെങ്കിലും 20 ഉണ്ടെങ്കിലും കുട്ടികളെ പൊന്നരിച്ച് വളർത്തുകയാണ്. സോ ടീച്ചേഴ്സ് എന്നല്ല, പെട്ടെന്ന് പുറത്തുനിന്നുള്ള ഒരാൾ എന്തെങ്കിലും പറഞ്ഞാൽ പോലും അവർക്കത് വിഷമാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ മാക്സിമം അങ്ങനെ, അതാണ് മെയിൻ റീസൺ. ഓക്കെ, നമ്മൾ വീട്ടിൽ വളരെ പൊന്നരിച്ച് വളർത്തുന്ന പിള്ളേരാണ്. പണ്ട് കാലത്തൊക്കെയാണ് അടിച്ച് വളർത്തുക. അപ്പോൾ ടീച്ചേഴ്സ് പറയുമ്പോൾ വിഷമാവില്ല. അപ്പോൾ ടീച്ചേഴ്സും അത് കുറച്ച് മനസ്സിലാക്കി, കാരണം ഇന്നത്തെ കാലഘട്ടം മാറി, അതാണ് മെയിൻ ഇഷ്യൂ ആയിട്ട് വരുന്നത്. പിന്നെ ഇത് മാത്രമല്ല, എനിക്ക് ഈ ഒരു ഇഷ്യൂ കേട്ടപ്പോൾ വേറൊരു സ്കൂളുണ്ട് എൻ്റെ വീട്ടിൻ്റെ അവിടെയാണ്, സെൻറ്റ് വെച്ചിട്ട് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുക. പക്ഷേ സ്കൂളിൻ്റെ പേരോ ആൾക്കാരുടെ പേരോ ഒന്നും ഞാൻ പറയുന്നില്ല. അതായത് അവിടെ ഇതുപോലെ മതവുമായി ബന്ധപ്പെട്ടൊരു പാട്ടെന്തോ ഒരു റൂമിലിട്ട് കുട്ടികൾക്കൊക്കെ കേൾപ്പിക്കുകയാണ്. പക്ഷേ ഇത് അവരുടെ അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും ഒന്നും പെർമിഷൻ ചോദിക്കണില്ല. ഈവൻ ഫീസ് തന്നില്ലെങ്കിൽ അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും പോയി ചോദിക്കില്ലേ. ഇത് അവിടെ അതൊന്നും പറഞ്ഞിട്ടില്ല. എല്ലാ കുട്ടികളെയും അത് കേൾപ്പിച്ചു. ഒരു കുട്ടിക്ക് അത് വളരെയധികം പേടിയായി. സോ ആ കുട്ടി, എല്ലാ കുട്ടികളും ഒരുപോലെയല്ല, ചിലവർക്കത് ഇഷ്ടമാവില്ല. അപ്പം ഇഷ്ടമല്ലാത്തവരെ അത് കാണിക്കാതിരിക്കുക, അച്ഛനും അമ്മയ്ക്കും പെർമിഷൻ കൊടുക്കുക. പിന്നീട് ഇതിനെ ഈ ഒരു ഇഷ്യൂവിനെ പറ്റി ചോദിക്കാൻ പോയപ്പോൾ ആ സ്കൂളുകാർ ഞങ്ങൾക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടി സ്കൂൾ മാറി. അപ്പോൾ ആ കുട്ടി ഒരു 6-7 വർഷം ആ സ്കൂളിൽ പഠിച്ചതിന് എന്താണ് കാര്യം? ഒരു കാര്യമില്ല അല്ലേ. അതാണ് അടുത്തൊരു കാര്യം. പിന്നെ ഇപ്പോഴുള്ള കുട്ടികൾ ഫുള്ള് കുറച്ചൊക്കെ ഫോണിലാണ്, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലൊക്കെ ഇൻവോൾവ് ആവുക. നമുക്ക് സ്കൂളിൽ മാത്രമല്ല ഫ്രണ്ട്സിനെ ഉണ്ടാക്കേണ്ടത്, ചുറ്റുവട്ടത്തൊക്കെ ഫ്രണ്ട്സിനെ ഉണ്ടാക്കണം. നമ്മുടെ അച്ഛനും അമ്മയൊക്കെ നമ്മുടെ ഫ്രണ്ട്സ് ആവണം. പിന്നെ പല ആക്ടിവിറ്റീസിലും ഇൻവോൾവ് ആയിപ്പിക്കുക. ഈ പഠിത്തം മാത്രമല്ലാതെ എല്ലാത്തിലേക്കും ഇൻവോൾവ് ആവുക. ഈവൺ എനിക്കുണ്ടല്ലോ ചെറുപ്പത്തിൽ 1 മുതൽ 7 വരെ പഠിക്കുമ്പോൾ ക്യാമറ ചെറിയുണ്ടോ, 1 മുതൽ 7 വരെ പഠിക്കുമ്പോൾ എനിക്ക് ഫ്രണ്ട്സേ ഇല്ല. എനിക്ക് ഫ്രണ്ട്സ് ഇല്ല. എൻ്റെ UP LP സ്കൂളിൽ അവിടെ എനിക്ക് ഫ്രണ്ട്സ് ഇല്ല. പക്ഷെ ഞാൻ ഒറ്റയ്ക്കായിരുന്നില്ല. കാരണം ഞാൻ ഡാൻസ് ക്ലാസ്, വേറെ ഗീതാ ക്ലാസ്, വേറെ സംസ്കൃതം ക്ലാസ്, എല്ലാ ക്ലാസ്സും ഞാൻ പഠിക്കാൻ പോയിട്ട്. ഇത് പഠിക്കാൻ വേണ്ടി പോവുകയല്ല, അവിടെയൊക്കെ എനിക്ക് ഫ്രണ്ട്സ് ഉണ്ട്. സോ അതും എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലൊക്കെ മോസ്റ്റ്ലി ഇൻവോൾവ് ആവാൻ വേണ്ടി നോക്കുക. അപ്പം എന്താവും, നമുക്ക് കുറച്ചും കൂടി ബ്രോഡാവാനും ഒക്കെ പറ്റും. പക്ഷേ ഈ ഒരു ഇഷ്യൂ നമുക്ക് എന്താ പറയുക, ടീച്ചേഴ്സ് അതന്നെയാണ് ഒരു ഇപ്പം എല്ലാവരും ഭയങ്കര പൊന്നരിച്ചാണ് വളർത്തുന്നത്. അപ്പോൾ അതനുസരിച്ച് എല്ലാവരും ഇതാവുക. പിന്നെ വേറൊരു കാര്യം, ഇങ്ങനെയുള്ള സ്കൂളുകളിൽ സ്റ്റേറ്റ് സിലബസ് ആയിരിക്കും. കൂടാതെ ആ ബുക്കുകൾ കൂടാതെ കൂടുതൽ ബുക്കുകളുണ്ട് ഇങ്ങനെ.
CBSE.
CB അല്ല, ഇത് CBSE, Saint Dominic CBSE ആണ് സ്കൂളുണ്ട് അവിടെ. ഞാനത് പറയുന്നതുകൊണ്ട് തെറ്റാണോ എനിക്കറിയില്ല, പക്ഷെ പറയാൻ തോന്നിയതാണ്. എന്താ അവിടെ സ്റ്റേറ്റ് സിലബസ് ആണ്. ബട്ട് ഈ സ്റ്റേറ്റിൻ്റെ കൂടെ തന്നെ കുറേ അധികം ബുക്കുകൾ എക്സ്ട്രാ ഉണ്ട്. അപ്പോൾ ഈ ബുക്കുകളൊക്കെ കുട്ടികൾ പഠിച്ച് തീരണ്ടേ, ഭയങ്കര ഭാരമാണ്. ഏട്ടൻ സ്കൂളിൽ അഖിലേട്ടൻ്റെ വീട്ടിൻ്റെ അവിടെയല്ലേ, എന്താ ഈ ഇഷ്യൂവിനെ പറ്റി ടോട്ടൽ ഒരു
സെൻറ്റ് ഡൊമിനിക് സ്കൂൾ എന്ന് പറയുമ്പോൾ ഞാൻ LKG, UKG, 1, 2, 3, 4, നാലാം ക്ലാസ് വരെ പഠിച്ചതാണ്.
ഉം, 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 ആ
അപ്പോൾ ഏകദേശം ഒരു 6 കൊല്ലം ഞാൻ അവിടെ പഠിച്ചിട്ടുണ്ട്.
ആ
എനിക്ക് തോന്നുന്നു ഞാൻ അവിടുത്തെ സെക്കൻഡ് ബാച്ചാണ്. അത് തുടങ്ങിയത് കുറച്ച് ഇപ്പുറത്തായിരുന്നു.
ഓ
ഇപ്പോൾ ഞാൻ ചേരുമ്പോൾ അന്ന് ഈ ബിൽഡിംഗ് ഒന്നുമില്ല.
ആ
അപ്പോൾ ഞാൻ ആ പഴയ മറ്റേ മദേഴ്സൊക്കെ താമസിച്ചിരുന്ന അവിടെയായിരുന്നു ഞാൻ പഠിച്ചിരുന്നത്.
അപ്പോഴിങ്ങനെ സ്ട്രിക്റ്റ് ആയിരുന്നോ?
ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. പക്ഷെ സിസ്റ്റേഴ്സിനൊക്കെ ഭയങ്കര സ്നേഹമായിരുന്നു.
ഓക്കെ.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ സ്ട്രിക്റ്റിന് സ്ട്രിക്റ്റും ഉണ്ട്, ഭയങ്കര ഭയങ്കര പണിഷ്മെൻറ്റ്സും.
ആ ആ പക്ഷേ ഉണ്ടോ?
ഇപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഉച്ചയ്ക്ക് നമ്മൾ ഫുഡൊക്കെ ബാക്കി വെക്കില്ലേ ചെറിയ ചെറിയ ക്ലാസ്സിലൊക്കെ, നമ്മൾ ബാക്കി വെച്ച ഫുഡ് അവർ 2, 2:30-ക്കൊക്കെ വരും.
ആ ആ ആ ആ ആ ആ
എന്നിട്ട് ഡൈനിങ് I mean ആ ബോക്സ് നമ്മളെന്ത് ചെയ്യും, ലഞ്ച് ബോക്സ് അത് തുറപ്പിക്കും.
ഉം, ഉം, ആ ആ
അതിൽ ഫുഡ് ഇങ്ങനെ മണമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടാവും.
ആ
ചിലപ്പോൾ നമ്മളോട് അത് എന്ത് ചെയ്യാൻ പറയും, അത് പിന്നെയും കഴിക്കാൻ പറയും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഓർമ്മകൾ എനിക്ക് തോന്നുന്നത് എപ്പോഴും ഒന്നും ഉണ്ടായിട്ടുണ്ട്.
അയ്യോ.
അതൊക്കെ മനസ്സിലിപ്പോഴും ഓർമ്മയിൽ കിടക്കുന്നൊരു സംഭവമല്ലേ.
പക്ഷെ ആ
അതവർ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് പാഴാക്കരുത്, അങ്ങനെയുള്ള സംഭവം.
ഫുഡ് വേസ്റ്റ് ആക്കരുത്.
പിന്നീട് അത് ആ ഓർമ്മകളൊക്കെ കൊണ്ടായിരിക്കാം.
പക്ഷെ ഫുഡ് വേസ്റ്റ് ആക്കരുത് പറഞ്ഞാൽ നിങ്ങൾക്കുള്ള ലഞ്ച് ടൈമിൽ അവർ നോക്കണം.
ആ
അല്ലാതെ ഈ ഒരു ആ ആ
അല്ല, അതൊക്കെ നോക്കും. എന്നാലും അതൊക്കെ ഒരു ഭയങ്കര ഓർമ്മകളാണ്, നമുക്കത് മറക്കാൻ പറ്റാത്ത ഓർമ്മകളാണ്.
ഉം,
നല്ല സ്ട്രിക്റ്റ് ആയിരുന്നു, നല്ല പണിഷ്മെൻറ്റ്സ് ഉണ്ടായിരുന്നു.
ഉം.
ഒരു പക്ഷേ ഇന്നത്തെ കുട്ടികൾക്ക് അതൊന്നും ഹാൻഡിൽ ചെയ്യാനുള്ളൊരു
അംഗീകരിക്കാൻ അല്ല, അതന്നെ. ഇന്നിപ്പോൾ അഖിലേട്ടൻ്റെ വീട്ടിൽ അഖിലേട്ടൻ്റെ അച്ഛൻ അല്ല ഛെ, അമ്മ ടീച്ചറാണ്. സോ സ്ട്രിക്റ്റിൽ വളർന്നു. സ്കൂളിൽ പോയപ്പോൾ അത് ബാധിച്ചില്ല. പക്ഷെ എല്ലാവർക്കും അങ്ങനെ ഉണ്ടാവണമെന്നില്ലല്ലോ.
അങ്ങനെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഉണ്ടാവില്ല, അതായിരിക്കാം റീസൺ.
ആ അത് പറ്റില്ല. കാരണം എല്ലാവരെയും ഭയങ്കര വീട്ടിൽ ഭയങ്കര സ്വീറ്റായിട്ട് വളർത്തുന്ന കുട്ടികളാണ്.
അപ്പോൾ ടീച്ചർമാരനുസരിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഓരോ ക്ലാസ് ഇപ്പോൾ ഇങ്ങനെയുള്ള, അപ്പോൾ എനിക്ക് തോന്നുന്നു ആ കുട്ടിക്ക് മാർക്ക് കുറഞ്ഞുകൊണ്ടാണ് ആ കുട്ടി അങ്ങനെ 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 എന്തോ റീസൺ ആണെന്ന് തോന്നുന്നു.
ഉം. ആ
അപ്പോൾ ഈ പഠിത്തത്തിൻ്റെ പേരിലുള്ള വേർതിരിവ് നടത്തുമ്പോൾ നമ്മൾ കൃത്യമായിട്ടുള്ള കൗൺസിലിംഗ് കൊടുക്കണം.
അതെ, ആക്ച്വലി ഞാൻ ഗവൺമെൻറ് സ്കൂളിലാണ് പഠിച്ചത്. അവിടെ ഇതുപോലെ നമുക്ക് പഠിക്കുന്ന കുട്ടികളുണ്ട്, പഠിക്കാത്ത കുട്ടികളുണ്ട്. ആ സമയം പക്ഷേ നമുക്ക് ലാസ്റ്റ് ഒരു പീരിയഡ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഗ്രൂപ്പായിട്ടിരുന്നിട്ട് അന്ന് എന്തൊക്കെയാണ് പഠിച്ചതെന്നുള്ളത് ഡിസ്കസ് ചെയ്യും. സോ എൻ്റെ ബാച്ചിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് ഫാസിൽ, നിഷാഫ്, യൂനസ്, പിന്നെ അഖില, അൽക്ക, അങ്ങനെ കുറച്ച് നമുക്കൊക്കെ കുറച്ച് ടീംസ് കുട്ടികളെ നമുക്ക് തന്ന് നമ്മളൊരു ഗ്രൂപ്പായിരുന്ന് ഡിസ്കസ് ചെയ്യും. എനിക്ക് പെട്ടെന്ന് ഇവരുടെ പേര് ഓർമ്മ. പക്ഷെ അന്ന് നമുക്കിങ്ങനെ പഠിക്കാത്ത കുട്ടിയോ പഠിക്കണ കുട്ടിയോ ടീച്ചേഴ്സ് അങ്ങനെ വേർതിരിവ് കാണിക്കില്ല. എല്ലാവരും ഒരുമിച്ചിരുന്ന് പഠിക്കുന്നത് ഒരു ഫണ്ണായിരുന്നു. നമുക്കത് ഹേർട്ടായിട്ട് പോലും ഇല്ല. സോ ടീച്ചിങ് മെത്തേഡായിരിക്കാം മേ ബി തെറ്റ് പറ്റിയിരിക്കുക. എങ്കിലും ഷഫ്ലിങ് നടന്നിട്ടുണ്ട്. അഞ്ചാം ക്ലാസ്സിൽ ഷഫ്ലിങ് നടന്നിട്ടുണ്ട് നമ്മുടെ. പക്ഷെ ആ ഷഫ്ലിങ് നടന്നപ്പോൾ ആ പിള്ളേർക്കൊക്കെ ഹായ് ഞങ്ങൾ വേറെ ക്ലാസ്സിൽ പോകണമല്ലോ അങ്ങനെ ഒരു ഇതായിരുന്നു. കാരണം ടീച്ചേഴ്സ് അങ്ങനെയാണ് പറഞ്ഞത്, നിങ്ങളുടെ നല്ലതിനാണ് നമ്മൾ അങ്ങനെ ഒരു രീതിയിലാണ്. സോ അതാണ് മെയിനായിട്ട് എന്താ പറഞ്ഞാൽ ഇപ്പോൾ ഭയങ്കര എത്ര കുട്ടികളുണ്ടെങ്കിലും വീട്ടിൽ പൊന്നരിച്ച് പൊന്നരിച്ചാണ് വളർത്തുക.
പിന്നെ
അപ്പം അത്രയും ഉള്ള
എനിക്ക് തോന്നുന്നു ഇവർ പഠിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതിന് കാരണം ടീച്ചേഴ്സാണല്ലോ. കാരണം ടീച്ചേഴ്സല്ലേ ഉത്തരവാദി അല്ലേ?
അതിനല്ലേ അവർ സ്കൂളിലേക്ക് വിടുന്നത്. സോ അതിനുള്ള
ഇവർക്ക് മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ അവർ ടീച്ചർമാർ നോക്കണം, അത് ആദ്യം തന്നെ നോക്കണം, കൃത്യമായിട്ട് ചെയ്യണം.
അതെ അതെ, അത് വളരെ ഒരു നഷ്ടമാണ്. അത് ആ ഒരു നഷ്ടം അവരുടെ അച്ഛനും അമ്മയ്ക്കും ഉള്ളൊരു നഷ്ടം. നമുക്കിപ്പോൾ ഈ പറയുന്ന എനിക്ക്, ഞാൻ വെറുതെ വന്ന് വാചകം അടിക്കുകയാണ് അഖിലേട്ടനായാലും, പക്ഷേ ഇതിൻ്റെ നഷ്ടം റിയലി അനുഭവിക്കുന്നത് അവരുടെ അച്ഛനും അമ്മ തന്നെയായിരിക്കും.
അപ്പോൾ എനിക്കൊരു സൊല്യൂഷൻ എന്നുള്ള രീതിയിൽ പറയാനുള്ളത് കൗൺസിലിംഗ്, ഭയങ്കര ഒരു കൗൺസിലിംഗ് ടീച്ചേഴ്സ് ഭയങ്കരമായിട്ട് വേണം എല്ലാം, അല്ലേ?
അതെ, ഇപ്പോഴത്തെ അല്ല ടീച്ചർമാർക്കൊന്ന് നല്ലൊരു മെത്തേഡും ടെക്നിക്സൊക്കെ ഒന്ന് വേണം. പിന്നെ രണ്ട്, പിള്ളേരെ ഈ സ്കൂളിലുള്ള ആക്ടിവിറ്റീസ് കൂടാതെ നിറയധികം ആക്ടിവിറ്റീസിൽ ഇൻവോൾവ് ആയിപ്പിക്കുക. ഒരു ആക്ടിവിറ്റി കൂടാതെ എന്തൊക്കെ ഡാൻസ് ഉണ്ട്, പാട്ടുണ്ട്, വയലിൻ, കീബോർഡ്, എനിത്തിങ്.
പഠിത്തം മാത്രമല്ല അല്ലേ? ചില കുട്ടികൾക്ക് ഈ തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുക എന്ന് പറയില്ലേ, അത് ചെയ്യാതിരിക്കുക. പല കുട്ടികൾക്കും പല, ഞാൻ മനസ്സിലാക്കുന്നത് പല കുട്ടികൾക്കും പല അഭിരുചികളായിരിക്കും.
അങ്ങനെയല്ല, അവരുടെ അതിനനുസരിച്ച് അവരെ വിടും. അപ്പം അവർക്ക്
ഇപ്പോൾ ഒരു കുട്ടിക്ക് മാർക്ക് കുറവാണെങ്കിൽ ആ കുട്ടിക്ക് വേറെ ഏതെങ്കിലും ഫീൽഡിൽ എന്തുണ്ടാവും, അത് കണ്ടെത്തി വഴി തിരിച്ചു വിടുക.
അതെ ഇഷ്ടമുണ്ടാവും. സോ അതിലേക്ക് അതെ ഡാൻസ്. അപ്പോൾ എന്താ പറഞ്ഞാൽ ഒന്നും കൂടി അവർക്കും ഒരു ഹാപ്പി. ഇവിടെ ഫ്രണ്ട്സ് ഇല്ലെങ്കിലും നമുക്ക് വേറെ അവിടെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അങ്ങനെയുള്ള രീതിയിൽ.
യെസ് യെസ്,
പിന്നെ ആരാണെങ്കിലും ഇങ്ങനെ ഇനി വരുന്ന ആർക്കെങ്കിലും മനസ്സ് വേദന തോന്നിയിട്ട് സ്യൂസൈഡ് എന്നുള്ളത് ചിന്തിക്കുകയാണെങ്കിൽ അങ്ങനെ ചിന്തിക്കേണ്ട, എന്താ ഇപ്പം നഷ്ടപ്പെടാനുള്ളത്, അതെ ഓപ്പർച്യൂണിറ്റീസ് വരും.
ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഇനിയും.
ഒരു കഷ്ടപ്പാട് തരുന്നത് ഒരു നല്ലതിനാണെന്ന് വിചാരിക്കുക. പിന്നെ എന്തായാലും അത് അങ്ങനെ നമുക്ക് മരിക്കാൻ ഭയങ്കര എളുപ്പമാണ്, ജീവിക്കാനാണ് ഭയങ്കര കഷ്ടം. നമ്മൾ ജീവിച്ച് നോക്കുക, എന്താ ഇപ്പം തല പോകണ കാര്യം, നമ്മളങ്ങോട്ട് ജീവിക്കുക തന്നെ അത്ര. ഇപ്പം പറയുന്നത് എളുപ്പമായിട്ട് തോന്നും, അറിയാം ഒരുപാടധികം പേര് കഷ്ടപ്പെടുന്നവരുണ്ട്. പക്ഷെ നമുക്ക് ലൈഫിൽ ദൈവം അറിഞ്ഞ് നമുക്കൊരു മനുഷ്യജന്മം തന്നേക്കുമല്ലേ. എങ്ങനെ പോവാ? അയ്യോ എങ്ങനെ പോവും? ഇങ്ങനെയോ? എവിടെ? ഇനി പേടിയുണ്ട് എനിക്ക്. ഇതെന്താ തോടോ? തോടാ? വായോ മെല്ലെ.
ഭയങ്കര പേടിയുണ്ട് എനിക്ക്. ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക. ആ വാ. ആ ആ ആ മതി. ഈ കാണുന്നതാണ് കേട്ടോ അഖിലേട്ടൻ്റെ അവിടുത്തെ സെൻറ്റ് ഡൊമിനിക് സ്കൂള്. ഞാനിത് വിഷയം എടുത്ത് ചർച്ച ചെയ്യണമെന്നൊന്നും വിചാരിച്ചതല്ല കേട്ടോ. പക്ഷേ എൻ്റെ ചാനലിൽ കുറേയധികം കുട്ടികളും ടീച്ചർമാരും ഒക്കെ കാണുന്നതാണ്. സോ എനിക്ക് പറയണം എന്നുള്ളത് തോന്നിയത് കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഇപ്പോൾ ഈ പറയുന്ന ഞാനായാലും ഇങ്ങനെ വാചകമടിക്കാൻ മാത്രമേ പറ്റുള്ളൂ. ഇതിൻ്റെ യഥാർത്ഥ നഷ്ടം അനുഭവിക്കുന്നത് അവരുടെ മാതാപിതാക്കളാണ്. പിന്നെ ഇന്നത്തെ ടെക്നിക്കൽ വേൾഡിൽ എല്ലാവർക്കും മാനസികമായ ബുദ്ധിമുട്ടുകൾ ഈസി ആയിട്ട് അനുഭവപ്പെടും. അതിനാകെ നമുക്ക് ചെയ്യാൻ പറ്റുക ഓപ്പൺ അപ്പ് ചെയ്ത് സംസാരിക്കുക, ഒരുപാട് സംസാരിക്കുക. സംസാരിച്ച് നമ്മുടെ വിഷമങ്ങൾ നമ്മൾ സംസാരിക്കും തോറും നമ്മുടെ വിഷമങ്ങൾ കുറഞ്ഞതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. സോ മാക്സിമം ആരോടെങ്കിലുമൊക്കെ നമ്മുടെ വിഷമങ്ങൾ ഷെയർ ചെയ്ത് തീർക്കുക. ഇതാണ് കേട്ടോ ഈശ്വരമംഗലം. ഇവിടുത്തെ ഫേമസ്, ശ്രീകൃഷ്ണപുരത്തെ ഫേമസ് ആയിട്ടുള്ള ഈശ്വരമംഗലമാണ്. എൻ്റെ ഷോർട്ട് വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അവിടുത്തെ കുളമാണ് ഇത്. അവിടെയാണ് അമ്പലം. അമ്പലം ഇപ്പോൾ തുറന്നിട്ടില്ല. നമ്മൾ
നല്ല പച്ച വെള്ളം എന്ന് പറയുന്നത്
നോക്ക്, നല്ല രസമുണ്ട് അല്ലേ?
പച്ച കളറിലുള്ളത്.
നല്ല രസമുണ്ട് കേട്ടോ. ഇത് അമ്പലമല്ല, അമ്പലം അപ്പുറത്താണ്, അതിൻ്റെ കുളമാണ്. ഞങ്ങൾ ഉച്ച സമയത്തൊക്കെ, ഉച്ചയല്ല വൈകിട്ടായി, നമ്മൾ ചുമ്മാ ഉച്ചയ്ക്ക് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്. നല്ല രസമുണ്ട് കേട്ടോ. ഇതാണ് കുളം. ശരിക്കത്തെ കുളം എന്താണ് ചോദിച്ചാൽ ഇതാണ് കുളം. നല്ല രസമുണ്ട്. വാവ്, മീന് നോക്ക്, മൊയ്യാണ്, മൊയ്യ്, മൊയ് മീന്, വലിയ വലിയ മീന്, നല്ല രസമുണ്ട്. ഇതൊക്കെ മീനാ. അവിടെ കണ്ടോ ആ കല്ലിലൊക്കെ നിൽക്കണേ? നല്ല രസമുണ്ട് കേട്ടോ. എത്ര പ്രാവശ്യമായി പറയണം, നല്ല രസമുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ. അത് നോക്ക്, കൊളക്കാക്ക ഇരിക്കണ കണ്ടോ? യെസ്. സോ ഞാൻ ചുമ്മാ അഖിലേട്ടൻ്റെ വീടും പരിസരമൊക്കെ കാണിച്ചു തന്നതാണ്. നമ്മളൊരു റാൻഡം വ്ളോഗ് പോലെ ഇങ്ങനെ എടുത്തതാണ്. സോ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരയ്ക്കും ടാറ്റാ ബൈ പറയ് ബാക്കി.
Bye, take care.
Take care, lots of love.